തിരികെ വന്ന പ്രവാസികൾക്കും പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കണമെന്ന് കേരള പ്രവാസി സംഘം ഉദുമ ഏരിയ സമ്മേളനം നടന്നു.
കേരള പ്രവാസി സംഘം ഉദുമ ഏരിയ സമ്മേളനം നടന്നു. പള്ളിക്കര സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് കുട്ടമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സാർവദേശീയ രംഗം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചെറിയ പ്രയാസം നേരിടുന്ന ഒരു വർത്തമാന കാലഘട്ടമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധവും പലസ്തീന് നേരെയും അതുപോലെ തന്നെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണവും ഒടുവിൽ ഇറാനെയും ഖത്തറിനെയും നേരിട്ട ആക്രമണവും അതിന്റെ ഭാഗമായി പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ വലിയ തോതിൽ ആശങ്ക അനുഭവിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്.
Area president Ashok Kumar T P അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി വാസു മൊട്ടംചിറ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ സുലൈമാൻ ബാദുഷ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. ബാലകൃഷ്ണൻ കുന്നൂച്ചി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള, സംസ്ഥാന കമ്മിറ്റി അംഗം ജലീൽ കാപ്പിൽ, ജില്ലാ joint secretary Gireesan V V Krishnan, Vijayan, Sreedharan, Prameela, Preena Madhu സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സുധാകരൻ കെ സ്വാഗതവും കൺവീനർ പ്രദീപ് കാട്ടാമ്പള്ളി നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: president T P Ashok Kumar, secretary P Vasu, treasurer Sulaiman Badusha, vice പ്രസിഡന്റ്മാരായി കുന്നൂച്ചി ബാലകൃഷ്ണൻ, K C Krishnan, Narayanan, joint സെക്രട്ടറിമാരായി സുബീഷ് വയലാംകുഴി, നൌഷാദ് പെരിയാട്ടടുക്കം, പ്രദീപ് കാട്ടാമ്പള്ളിയെയും എക്സിക്യൂട്ടീവ് അംഗമായി ബാലകൃഷ്ണൻ നായരെയും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.